കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ വ്യാപാര സംരക്ഷണ സന്ദേശയാത്രയ്ക്ക് പാലായിൽ സ്വീകരണം നൽകി. ജാഥ ക്യാപ്റ്റനും സമിതി സംസ്ഥാന സെക്രട്ടറിയുമായ ES ബിജുവിന്റെ നേതൃത്വത്തിൽ ജനുവരി 13-ന് കാസർഗോഡ് നിന്നും ആരംഭിച്ച ജാഥയാണ് വിവിധ ജില്ലകളിലെ സ്വീകരണം ഏറ്റുവാങ്ങി കോട്ടയം ജില്ലയിലെത്തിയത്. ചെറുകിട വ്യാപാര മേഖല നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, GSTയിലെ അപാകതകൾ പരിഹരിക്കുക, ഓൺലൈൻ വ്യാപാരം നിയന്ത്രിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തി ഫെബ്രുവരി 13-ന് നടത്തുന്ന പാർലമെന്റ് മാർച്ചിന് മുന്നോടിയായാണ് സംരക്ഷണ ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. പാലായിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ CPIM area secretary PM Joseph അധ്യക്ഷനായിരുന്നു. ജാഥ ക്യാപ്റ്റൻ ES Biju ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട വിഷയങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ 16 ലക്ഷത്തോളം വരുന്ന വ്യാപാരികളെയും ചെറുകിട വ്യവസായികളെയും പ്രതിനിധീകരിച്ച് 1000-ത്തോളം വരുന്ന സന്നദ്ധ വളണ്ടിയർമാർ ഇന്ത്യൻ പാർലമെന്റിലേക്ക് വ്യാപാരികളുടെ പ്രതിഷേധ മാർച്ചും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. GSTയിലെ അപാകതകൾ പരിഹരിക്കണമെന്നത് ഈ ജാഥയുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ്. വാടക കെട്ടിടങ്ങൾക്ക് മേൽ 18% അധിക നികുതി ഏർപ്പെടുത്താനുള്ള തീരുമാനം പൂർണ്ണമായും ഒഴിവാക്കണം എന്നത് ഈ ജാഥയുടെ മുദ്രാവാക്യമാണ്. വിലക്കയറ്റം തടയണമെന്നത് ജാഥയുടെ മുദ്രാവാക്യമാണ്. ഓൺലൈൻ വ്യാപാരം നിയമാനുസൃതമായി നിയന്ത്രിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണം എന്നത് ഈ ജാഥയുടെ മുദ്രാവാക്യമാണ്. വികസനാവശ്യങ്ങൾക്ക് വേണ്ടി ഒഴിപ്പിക്കപ്പെടുന്ന കച്ചവടക്കാർക്ക് മതിയായ നഷ്ടപരിഹാരവും പുനരധിവാസവും ഉറപ്പാക്കണം എന്നത് ഈ ജാഥയുടെ മുദ്രാവാക്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് വാടക നിയന്ത്രണ നിയമം നടപ്പിലാക്കണം എന്നാവശ്യപ്പെടുന്നു.
ഔസേപ്പച്ചൻ തകടിയേൽ, ജോജി ജോസഫ്, ദീപു സുരേന്ദ്രൻ, ജോസ് കുറ്റ്യാനിമറ്റം, B Ajith Kumar, Abdul Saleem, Annamma Raju, Raju John തുടങ്ങിയവർ പ്രസംഗിച്ചു. വ്യാപാരി സംരക്ഷണ ജാഥ ജനുവരി 25-ന് തിരുവനന്തപുരത്ത് സമാപിക്കും.